The Diary of Anne Frank. നിന്നോട് എല്ലാം തുറന്നു പറയാൻ കഴിയുമെന്നും നീ എനിക്ക് ആശ്വാസത്തിൻ്റെയും താങ്ങിൻ്റെയും ഉറവിടമായിരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധം ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നത് രണ്ട് പ്രശസ്തമായ ഡയറിക്കുറിപ്പുകളിലൂടെയാണ്. ഒന്ന് ക്രൂരനായ അഡോൾഫ് ഹിറ്റ്ലറുടെ മൈൻ കാംഫും മറ്റൊന്ന് നിരാലംബയും നിഷ്കളങ്കയുമായ ഒരു ജൂത പെൺകുട്ടിയുടെ ആത്മകഥ ദി ഡയറി ഓഫ് ആൻ ഫ്രാങ്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ജൂൺ പന്ത്രണ്ടിന് ഫ്രാങ്ക്ഫർട്ടിലെ ഒരു പുരാതന ജൂത കുടുംബത്തിലായിരുന്നു ആനിൻ്റെ ജനനം. പിതാവ് ഓട്ടോ ഫ്രാങ്ക് ബാങ്ക് ഉദ്യോഗസ്ഥൻ, മാതാവ് വീട്ടമ്മയായ എഡിത്ത് ഫ്രാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്നിൽ തനിക്ക് അഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് പിതാവ് ഓട്ടോ ഫ്രാങ്ക് ജർമ്മനിയിൽ നിന്നും ഹോളണ്ടിലേക്ക് ചേക്കേറിയത്. നാസിപ്പടയുടെയും ജൂതന്മാരുടെയും ആക്രമണത്തിൽ മനംനൊന്തായിരുന്നു ആ പലായനം. ഓട്ടോ ഫ്രാങ്കിന് തൻ്റെ ജോലി നഷ്ടപ്പെട്ടിരുന്നു. ആംസ്റ്റർഡാമിൽ ഓട്ടോ ഫ്രാങ്ക് ഒരു ജാം കമ്പനി ഓപ്പൺ ചെയ്തു. ആനിനെയും മാഗ്രറ്റിനെയും വിദ്യാലയങ്ങളിൽ അയക്കുകയും ചെയ്തു. നീണ്ട പത്ത് വർഷം ആ ജീവിതം ആനിന് സന്തോഷം നിറഞ്ഞതായിരുന്നു. ആനിന് സാഹിത്യത്തിൽ വളരെ അഭിരുചി ഉണ്ടായിരുന്നു. ഒരു ദിവസം അവളുടെ അച്ഛൻ ആനിന് നീല പുറംചട്ടയുള്ള ഒരു കൊച്ചു പുസ്തകം പിറന്നാൾ സമ്മാനമായി നൽകി. കിറ്റി എന്ന് നാമകരണം ചെയ്ത ആ പുസ്തകത്തിൽ തൻ്റെ ജീവിതത്തിലെ സന്തോഷം, പ്രതീക്ഷകൾ, വികാരങ്ങൾ എന്നിവയെല്ലാം ആൻ കുത്തിക്കുറിച്ചിട്ടു. ഒരു ദിവസം ഓട്ടോ ഫ്രാങ്കിന് ജർമ്മനിയിൽ നിന്നും മടങ്ങിവരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മെസ്സേജ് ലഭിക്കുന്നു. ജർമ്മനിയിലെ ജൂതന്മാരുടെ അവസ്ഥ മനസ്സിലാക്കിയ ഓട്ടോ ഫ്രാങ്ക് തൻ്റെ കുടുംബത്തോടൊപ്പം ഒളിവ് ജീവിതം നയിക്കാൻ തയ്യാറെടുക്കുന്നു. തൻ്റെ ജാം കമ്പനിയുടെ മുകളിലത്തെ നില അയാൾ സജ്ജമാക്കുന്നു. തറനിരപ്പിനു താഴെ പ്രവേശന കവാടം, ബുക്ക് കൊണ്ടും ഷെൽഫ് കൊണ്ടും മറച്ച രണ്ട് അറകൾ, ഇത്രയുമായിരുന്നു ആ ഒളിത്താവളം. ഒന്നുറക്കെ സംസാരിക്കാനോ മുറിവിട്ട് പുറത്തിറങ്ങാനോ കഴിയാത്ത ദിനരാത്രങ്ങൾ. പുലർച്ചെ ഓഫീസിലെയാൾ ജോലിക്ക് വരുന്നതിന് മുമ്പ് ജോലികളെല്ലാം തീർത്തിരിക്കണം. തൻ്റെ കുടുംബം തന്നെ നഷ്ടപ്പെട്ടു പോകുമോയെന്ന് ആൻ സംശയിച്ച ആ സമയത്തും ആൻ തൻ്റെ പ്രിയപ്പെട്ട ആ ഡയറിയിൽ അഭയം കണ്ടെത്തുകയായിരുന്നു. എൻ്റെ ചിന്തകളും വികാരങ്ങളുമെല്ലാം എഴുതിവെക്കാമെന്നത് വലിയ ഒരാശ്വാസമാണ്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിക്കുമായിരുന്നു എന്ന് അക്കാലത്ത് അവൾ തൻ്റെ ഡയറിയിൽ എഴുതുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് നാലാം തീയതി ജർമ്മൻ സെക്യൂരിറ്റി പോലീസിലെ സായുധ സൈനികർ ഡച്ചുകാരായ നാസികളുടെ സഹായത്തോടെ പ്രധാന ഓഫീസിൽ തിരച്ചിൽ നടത്തി. അവർ ഒളിത്താവളത്തിലേക്കുള്ള പ്രവേശന കവാടം എവിടെയാണെന്ന് പറയാൻ ക്രെയിലറെ നിർബന്ധിച്ചു. ഒടുവിൽ ക്രെയിലർക്ക് അവരുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. ക്രെയിലറും കൂഫ്ഹൂസും ഉൾപ്പെടെ ഒളിത്താവളത്തിലെ എല്ലാ അന്തേവാസികളെയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അന്ന് തന്നെ അവരെയെല്ലാം ജർമ്മനിയുടെ രഹസ്യസേനയായ ഗസ്റ്റപ്പോയുടെ ആസ്ഥാനത്തേക്ക് ഹാജരാക്കി. ഒരു രാത്രി നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനു ശേഷം ഓഗസ്റ്റ് ആറാം തീയതി അവരെ ജയിലിലേക്ക് മാറ്റി.
ഓഗസ്റ്റ് എട്ടിന് ഒരു പാസഞ്ചർ ട്രെയിനിൽ അവർ എട്ടുപേരെയും വെസ്റ്റർബോർക്കിലേക്ക് അയച്ചു. ആഴ്ചയിലൊരിക്കൽ ജൂതത്തടവുകാരുമായി ജർമ്മനിയിലേക്ക് പോകുന്ന ഫ്രെയ്റ്റ് ട്രെയിനുകളിലൊന്നിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് സെപ്റ്റംബർ മൂന്നിന് കുത്തിനിറച്ച കന്നുകാലിവണ്ടിയിൽ കയറ്റി അവരെയെല്ലാം ജർമ്മൻ അധീനതയിലുള്ള പോളണ്ടിലെ കുപ്രസിദ്ധമായ കൊലപാതക കേന്ദ്രമായ ഓഷ്വിറ്റ്സിലേക്ക് കൊണ്ടുപോയി. മൂന്നു ദിവസത്തെ ദുരിതപൂർണമായ യാത്രയ്ക്കൊടുവിൽ ആയിരത്തി പത്തൊമ്പത് തടവുകാരെയും വഹിച്ചുകൊണ്ടുള്ള തീവണ്ടി ലക്ഷ്യസ്ഥാനത്തെത്തി. മോചനത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പുവരെ ക്രെയ്ലറും കൂഫൂസും ഡച്ച് കോൺസൺട്രേഷൻ ക്യാമ്പുകളിലുണ്ടായിരുന്നു. ക്യാമ്പിൽ വെച്ച് സ്ത്രീകളെയും പുരുഷന്മാരെയും രണ്ടാക്കി തരംതിരിച്ചു. ആനും സഹോദരി മാർഗ്രറ്റും അമ്മയോടൊപ്പം ഒരേ ബാരക്കിലായിരുന്നു. ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാത്തവരെ നേരിട്ട് ഗ്യാസ് ചേമ്പറിലേക്ക് അയച്ചു. തല മുണ്ഡനം ചെയ്ത് പച്ചകുത്തി ആനിനെയും മാർഗ്രറ്റിനെയും അടിമപ്പണിക്ക് നിയോഗിച്ചു. പതിനഞ്ച് വയസ്സും മൂന്ന് മാസം മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി അസാമാന്യ ധീരത പ്രകടിപ്പിച്ചിരുന്നതായി സഹതടവുകാർ ഓർക്കുന്നു. കഠിനമായ അധ്വാനം ആനിനെയും മാർഗ്രറ്റിനെയും രോഗികളാക്കി. അതിനുശേഷം രണ്ടു മാസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ എഡിത്ത് ഫ്രാങ്കും ഈ ലോകത്തോട് വിട പറഞ്ഞു. പട്ടിണിയായിരുന്നു മരണകാരണം. ലേബർ ക്യാമ്പിൽ വെച്ച് രോഗബാധിതരാകുന്നവരെ പാർപ്പിക്കാനുള്ളതായിരുന്നു ബർഗൻ ബെൽസൺ ക്യാമ്പ്. ടൈഫസ് രോഗം പിടിപെട്ട ആനും മാർഗ്രറ്റും ഒരേ മുറിയിലാണ് കഴിഞ്ഞിരുന്നത്. അനാരോഗ്യകരമായ ചുറ്റുപാടുകളും തിക്കും തിരക്കും പകർച്ചവ്യാധികൾ പടർന്നുപിടിക്കാൻ കാരണമായി. വൈകാതെ മാർഗ്രറ്റിനു രോഗം മൂർച്ഛിച്ചു. ഒരു ദിവസം ആൻ ഫ്രാങ്കിന്റെ ബെർത്തിനു തൊട്ടുമുകളിൽ കിടക്കുകയായിരുന്ന മാർഗ്രറ്റ് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ മാർഗ്രറ്റ് പെട്ടെന്ന് കുഴഞ്ഞുവീണു. അവിടെ കിടന്നുതന്നെ പിടഞ്ഞു മരിക്കുകയും ചെയ്തു. സഹോദരിയുടെ മരണം കൺമുന്നിൽ കണ്ടതോടെ ആൻ അതുവരെ കാത്തുസൂക്ഷിച്ചിരുന്ന എല്ലാ മനസാന്നിധ്യവും ധൈര്യവുമെല്ലാം ചോർന്നുപോയി. അവൾ മാനസികമായി ആകെ തളർന്നു. ഏതാനും ദിവസങ്ങൾക്കു ശേഷം മാർച്ച് മാസത്തിലെ ആദ്യ ആഴ്ച ആൻ ഫ്രാങ്ക് മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഏപ്രിൽ പതിനഞ്ചിന് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഖ്യസേന ബർഗൻ ബെൽസൺ ക്യാമ്പ് സ്വതന്ത്രമാക്കപ്പെടുന്നതിന് ഏതാനും ദിവസം മുൻപായിരുന്നു ഇരുവരുടെയും മരണം. എല്ലാവർക്കും The Diary of Anne Frank എന്ന നോവലിന്റെ ചുരുക്കക്കഥ ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്തു എന്ന് കരുതുന്നു. നന്ദി.